ദുബായിൽ നിന്ന് ഏകദേശം 150 കിലോമീറ്റർ കടന്നിട്ട് ഫുജൈറ എമിറേറ്റിൽ ദിബ്ബ എന്ന് പറയുന്ന ഒരു കൊച്ചു പ്രദേശമുണ്ട്. അവിടെയാണ് ഇപ്പം ഞാനുള്ളത്. എൻ്റെ ബാക്കിൽ കാണുന്ന ആ മലകൾ കണ്ടോ, എന്തൊരു ഭംഗിയാണ് അവിടെ. ഈ ദിബ്ബ ഏരിയയിൽ ചെറിയ പ്രദേശമാണെങ്കിൽ ഇവിടെ മലകളാണ് കൂടുതൽ. ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ നിലവാരം എന്ന് പറഞ്ഞാൽ തണുപ്പ് കാലമായിട്ടുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പാവും, അതുപോലെ ചൂടുകാലമായിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടാവും. കാരണം ഈ പാറകളാണ് കാണുന്നത് ബാക്കിൽ. ഈ പാറകൾ ചൂടുകാലത്ത് ഇങ്ങനെ തിളച്ച് മറിയുന്ന പാറകളായിട്ട് ആ ചൂടാണ് മൊത്തം ക്ലൈമറ്റിനെ ബാധിക്കുക. അങ്ങനെയുള്ള പ്രദേശമാണിത്. യാത്രകൾ നമുക്ക് സന്തോഷം നൽകും കേട്ടോ. ഞാനിപ്പോൾ ഈദായിട്ട് ഇങ്ങോട്ട് വന്ന കാരണം ഒരു യാത്രയിലാണ്. അപ്പോൾ ആ യാത്ര ഞാൻ എൻജോയ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ദിബ്ബയിൽ നിന്ന് ഞങ്ങൾ റാസൽ ഖൈമ നക്കിയിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ ഫ്രണ്ട്സ് അതുപോലെ കസിൻസ് കുറച്ച് അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മീറ്റ് ചെയ്യണം. ഈദൊക്കെ എല്ലാവരും ഈദിൻ്റെ സന്തോഷങ്ങൾ എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ചായ കടക് ചായ കുടിക്കുകയാണ്. കടക് ചായ എങ്ങനെയുണ്ട് ഷബീൽ ഭായി?
ഇത് അടിപൊളി കടക്ക് ചായയാണ്, ദിബ്ബയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ പൊതുവേ ദിബ്ബയിൽ അത്ര നല്ലൊരു കടക്ക് ചായ കിട്ടൽ കുറവാണ്. പക്ഷേ ഒന്ന് രണ്ട് ഷോപ്പുകളിലൊക്കെ നല്ല കടക്ക് ചായ കിട്ടും. അപ്പോൾ ഇത് ഈവനിങ്ങിൽ നമുക്കിതൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ നല്ല എനർജിയാണ്. ദിബ്ബയിൽ നിന്ന് റാസൽ ഖൈമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. അപ്പോൾ ഈ ദിബ്ബയിൽ നിന്ന് നമുക്ക് മറ്റുള്ള എമിറേറ്റ്സിനെ അപേക്ഷിച്ചിട്ട് ദിബ്ബയിൽ ഒരുപാട് എമറാത്തികൾ തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് അങ്ങോട്ട് ദൂരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഒരുപാട് വില്ലകൾ. ഇതൊക്കെ എമറാത്തികളുടെ വീടുകളാണ്. അപ്പോൾ ഈ വീടുകളുമായി ചുറ്റിപ്പറ്റിയിട്ട് കുറച്ച് കഫ്തീരിയകൾ, കുറച്ച് ഗ്രോസറികൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അതിലൊക്കെ അധികം മലയാളികളാണ് ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഏരിയയാണ് ഇപ്പോൾ ഈ ഒരു സംഭവം. ഒരുപാട് എമറാത്തികളെ നമുക്ക് കാണാൻ പറ്റും. പൊതുവേ നമ്മൾ ഇപ്പോൾ ദുബായ് ആണെങ്കിൽ, ഷാർജ ആണെങ്കിൽ, അബുദാബി ആണെങ്കിൽ നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് മറ്റുള്ള എക്സ്പാർട്ടീസിനാണ് കാണുക. പക്ഷേ ഇവിടെ ദിബ്ബ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ പൊതുവെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ കൂടുതൽ എമറാത്തികളുണ്ടാവുക. ആ എമറാത്തികൾ കുറേ ആളുകൾ ഫുജൈറയിൽ ജോലി എടുക്കുന്നവരുണ്ട്, ദുബായിൽ ജോലി എടുക്കുന്നവരുണ്ട്, റാസൽ ഖൈമയിൽ ജോലി എടുക്കുന്നവരുണ്ട്. പക്ഷേ അവരെല്ലാം ഒരു റെസിഡൻസ് താമസിക്കുന്നത് ഈ ദിബ്ബ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം നിങ്ങൾക്ക് നോക്കി കാണാൻ കണ്ടോ ഒരുപാട് വീടുകൾ. ഒരു ഏരിയയിൽ 2000 3000 ഒക്കെ വീടുകളുണ്ടാവും. ആ ഏരിയയായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് കച്ചവടമുള്ള കുറച്ച് മലയാളികളുടെ ഗ്രോസറി, കഫ്തീരിയ അങ്ങനെയുള്ള കടകളൊക്കെ ഉണ്ടാവും. വളരെ നല്ലൊരു ഏരിയയാണിത് ദിബ്ബ എന്ന് പറയുന്നത്. നല്ല ശാന്തസുന്ദരമായിട്ടുള്ള വളരെ റെസിഡൻസ് ഒക്കെ വളരെ റേറ്റ് കുറഞ്ഞിട്ട് താമസിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്.
ഇവിടുത്തെ ക്ലൈമറ്റിനെ കുറിച്ചിട്ട് ഷബീൽ ഭായിക്ക് എന്താ പറയാനുള്ളത്? ക്ലൈമറ്റ് എങ്ങനെയാണ് ഇവിടുത്തെ ക്ലൈമറ്റിന്റെ ചേഞ്ചുകളൊക്കെ? സാധാരണ ജനുവരി ഫെബ്രുവരി മാസത്തിലും അതുപോലെ ചൂട് കൂടുതലുള്ള സമയത്തൊക്കെ ഇവിടുത്തെ ക്ലൈമറ്റ് എന്താണ് പിന്നെ ഷബീൽ ഭായി പറയാനുള്ളത്?
ക്ലൈമറ്റ് പറയുകയാണെങ്കിൽ ഇപ്പോൾ പൊതുവേ നമ്മൾ മറ്റുള്ള എമിറേറ്റ്സ്, ഇപ്പോൾ അബുദാബി ടൗണ് അല്ലെങ്കിൽ ദുബായ്, ഷാർജ, അങ്ങനെയുള്ള അജ്മാൻ, അങ്ങനെയുള്ള ഈ ടൗണുകളിലൊക്കെ പൊതുവേ ചൂടാണെങ്കിൽ നേരത്തെ തന്നെ ചൂട് തുടങ്ങും. ഇപ്പോൾ നമ്മളിപ്പോൾ അപ്പാർട്ട്മെന്റിൽ റൂമുകളിലൊക്കെ കിടക്കുകയാണെങ്കിൽ AC ഇടാതെ നമുക്ക് കിടക്കാൻ കഴിയില്ല, കഴിയില്ല.
കഴിയില്ല കഴിയില്ല. ആ
പക്ഷെ നേരെ മറിച്ച് ദിബ്ബയിലാണെങ്കിൽ നമുക്ക് AC ഒക്കെ ഇടേണ്ട ഒരു മാസങ്ങൾ തന്നെ ശരിക്ക് മാർച്ചോട് കൂടിയിട്ടൊക്കെ വരൂ. കാരണം അത്രയും കൂളായിരിക്കും വീട്ടിൽ.
ആ
അപ്പോൾ തണുപ്പ് സമയത്ത് കൂടുതൽ തണുപ്പും ചൂടാണെങ്കിൽ അത്യാവശ്യം നല്ല ചൂടും, അങ്ങനത്തെ ഒരു കാലാവസ്ഥ. അത് മെയിൻ റോഡ് നമ്മളിപ്പോൾ ഇവിടുന്ന് റാസൽ ഖൈമയിലേക്ക് പോവുകയാണെങ്കിൽ ഈ റോഡ് തന്നെയാണ് നമുക്ക് ദുബായ് പോകണമെങ്കിൽ, ഷാർജ പോകണമെങ്കിൽ, അജ്മാൻ, ഉമ്മുൽ ഖുവൈനൊക്കെ പോകണമെങ്കിൽ ഈ റോഡാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഈ റോഡ് സൈഡിൽ കണ്ട ഈ വലിയ വലിയ മലകൾക്ക് സമാനമായിട്ടുള്ള അറബികളുടെ വീടുകൾ കണ്ട നമുക്ക് കണ്ടാൽ തന്നെ പേടിയാവും. അത്രയും ആ മലക്ക് ചേർന്നിട്ട് തന്നെ വീടുകൾ വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഇവർ ഇവിടുന്ന് വിറ്റ് പോവില്ല, ഇവർ വേറെ സ്ഥലത്തേക്ക് പോവില്ല. കാരണം അവർ പാരമ്പര്യമായിട്ട് തന്നെ ആ മലഞ്ചേരിയിൽ താമസിച്ചവരാ. അപ്പൊ അവരുടെ പഴയ വീടുകളൊക്കെ അവർ പുതുക്കി പണിതിട്ട് ഇപ്പൊ മോഡേൺ വീടുകളാക്കിയിട്ടൊക്കെയാണ്. ഇപ്പൊ കുറേ ഏരിയകൾ നമ്മൾ ഇങ്ങോട്ട് നോക്ക്, ഈ ഫുള്ള് പാറകളാ.
ഓക്കെ.
ഈ റോഡൊക്കെ ഇപ്പൊ അടുത്ത് ഉണ്ടാക്കിയതാ. പക്ഷെ ഇതൊക്കെ പാറകളായിരുന്നു. ഇതൊക്കെ ഈ പാറകളൊക്കെ തുരന്ന് വെട്ടി ഹൈവേകൾ ഉണ്ടാക്കിയതാ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട്.
ആ
ദിബ്ബയിൽ നിന്ന് ദുബായ് അങ്ങനെയുള്ള മറ്റുള്ള എമിറേറ്റ്സിലേക്കൊക്കെ വേണ്ടിയിട്ട് എത്തിപ്പെടാൻ വേണ്ടി.
എത്തിപ്പെടാൻ വേണ്ടിയിട്ട് റോഡ് ക്രിയേറ്റ് ചെയ്താണിത്.
വേണ്ട. ഈ പിന്നെ വേറൊരു കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഈ ദിബ്ബ ഇത്രയും ഏരിയകൾ അറിയാത്തവർ ഒരു കാരണവശാലും നിങ്ങൾ തനിയെ യാത്ര ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് കാറ്റ് മഴ അങ്ങനെയുള്ള സമയത്ത്. കാരണം ഈ പാറകളിൽ നിന്നൊക്കെ പല സമയത്തും പാറകൾ ഇടിഞ്ഞിട്ട് റോട്ടിലേക്ക് വരും. അപ്പൊ നമ്മൾ ഒറ്റക്കാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഇത് വലിയ വലിയ ഡേഞ്ചറാണ്.
റോഡിലേക്ക് വരും.
കാരണം ഇവിടെയൊക്കെ
അതെ അതെ, സഹായത്തിന് ആരും ഉണ്ടാവില്ല. ഇൻ കേസ് ഒരു അപകടം സംഭവിച്ചാൽ പിന്നെ വണ്ടീനെ വിളിക്കാൻ ആരും ഉണ്ടാവൂല.
ആരും ഉണ്ടാവില്ല. കണ്ടാ ഇപ്പൊ ഈ റോഡ് നോക്കിയേ, ഈ റോഡിന്റെ തൊട്ടടുത്താണ് ഇത്രയും പാറ ഉള്ളത്.
ആ
അപ്പൊ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും എത്ര പെട്ടെന്ന് ഈ പാറകൾ മേല് വന്ന് വീഴും, അല്ലെങ്കിൽ റോട്ടിലേക്ക് വീഴും. അപ്പൊ അങ്ങനെയുള്ള ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയകൾ ഇവിടെ ഉണ്ട്.
ആ അത് ശരിയാണ് ശരിയാണ്. കാരണം ആ പാറ കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. ഇപ്പോൾ ചില സമയത്തൊക്കെ പാറകൾ താഴോട്ട് വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സഹായത്തിന് ഒരു മനുഷ്യനെ ഇല്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ വളരെ ബുദ്ധിമുട്ടും മനുഷ്യര്. കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട് അല്ലേ?
അപ്പൊ അതെ അതെ. അപ്പൊ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇത്രയും ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ നമ്മളെ കൂടെ യാത്ര ചെയ്യാൻ വളരെ നല്ലതാണ്.
കൂടെ ഒരാൾ വേണം. ആ അതാണ് അതാണ്. ആ
കാരണം എന്താവശ്യത്തിനും പ്രത്യേകിച്ച് നമ്മളിപ്പോ റോട്ടിലേക്ക് നോക്കി കഴിഞ്ഞാൽ അധികം വണ്ടികളൊന്നും നിരനിരായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല.
കാണാൻ കഴിയില്ല
ഇനിയിപ്പോ പെരുന്നാളായതുകൊണ്ട് കുറച്ച് തിരക്കുണ്ട്, അല്ലെങ്കിൽ വളരെ കുറവായിരിക്കും. ഇപ്പൊ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് ക്യാമറ ഇങ്ങോട്ട് നോക്കി കണ്ട എത്ര അടുത്താ അറിയോ വലിയ വലിയ പാറകള്.
പാറകള്. ഷെബിൽ ഭായ്, ഈ പാറക്കല്ലൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് കാണാം. ഇതിപ്പോ ഏതാണ് ഏരിയ?
ആ ഈ ഈ ഏരിയ എന്ന് പറയുന്നത് ശരിക്കും ദിബ്ബയിൽ നിന്ന് നമുക്ക് Dubai, Sharjah, Ajman, Umm Al Quwain, Ras Al Khaimah ഇവിടേക്കെല്ലാം കണക്ട് ചെയ്യുന്ന ഒരു റോഡാണിത്.
ഇപ്പൊ നമ്മൾ എവിടെ എത്തിയിട്ടുണ്ട്? ആ ആ ആ ആ
ഇത് മെയിനായിട്ട് ഇത് പാറകൾ തുരന്നിട്ടാണ് ഈ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ പാറകൾ തുരന്നിട്ട് ഈ റോഡ്. ഓക്കെ.
അത് എത്ര വർഷം മുമ്പാന്ന് അറിയില്ല, അത് അറിയുന്നവര് കമന്റ് ചെയ്യും ഈ റോഡുകളൊക്കെ എത്ര വർഷം ആയിക്കണത് ഉണ്ടാക്കിയിട്ട് എന്നുള്ളത്.
ആ ഉണ്ടാക്കിയിട്ട് ആ
അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് രണ്ട് സൈഡിലും തുടർച്ചയായിട്ട് ഫുള്ള് പാറകളാണ്, ഫുള്ള് പാറകള്.
ആ പാറകളാണ്
അപ്പൊ ഈ പാറകളിൽ തന്നെ ചില സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാല് ഒരു 1000 2000 അറബികള് താമസിക്കുന്നുണ്ടാവും.
താമസിക്കുന്നുണ്ടാവും.
അതിന്റെ തൊട്ടടുത്ത് കുറച്ച് കടകള് കാര്യങ്ങൾ, മലയാളികളുടെ കുറച്ച് കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
ആ ആ ഉണ്ടാവും.
ഇതൊക്കെയുള്ള വേറൊരു പ്രത്യേകത, ഇത്തരം മലഞ്ചെരുവുകളുടെ ഇടകളിൽ ഒരുപാട് ഫാമുകൾ ഉണ്ടാവും. ആടിന്റെ ഒക്കെ ഫാമുകൾ, ഒട്ടകത്തിന്റെ ഫാമുകൾ, അങ്ങനെയുള്ള ഫാമുകളൊക്കെ ഉണ്ട്.
ആട് ഫാം, ഒട്ടക ഫാം ഒക്കെ ഉണ്ടാവും. ആ ആ ഒരുപാടുണ്ട് ഫാമുകൾ, ഒരുപാടുണ്ട് ഈ ഏരിയയിൽ.
അതൊക്കെ ഒരുപാടുണ്ട്. അത് മെയിനായിട്ട് പ്രൈവറ്റ് ഫാമുകളാണ്, അറബികൾ നടത്തുന്നതാണ്. അത് മെയിനായിട്ട് അവർക്ക് അതിലൊരു വരുമാനം വരാനല്ല, പക്ഷെ അവരുടെ മാതാപിതാക്കളായിട്ട് പഴയ പഴയ ആളുകളൊക്കെ ആയിട്ട് ചെയ്തു വരുന്ന ഒരു ഇഷ്ടം കൊണ്ട് അവർ നടത്തുന്നതാണ്
ഒരു പരമ്പരാഗത സംഭവം അല്ലേ?
സംഭവം.
പരമ്പരാഗതമായിട്ട് അവരുടെ ഫാമിലികൾ നടത്തി വരുന്നൊരു സംഭവമാണ് ആ ഫാമിങ് അല്ലേ?
അതെ അതെ അതെ.
അതിനു വേണ്ടിയിട്ട് അവർക്ക് ശുദ്ധമായ ഇറച്ചി അവർക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട്, ശുദ്ധമായ പാല്, മുട്ട ഒക്കെ അവർക്ക് പിന്നെ ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് അവര്
അതുപോലെ പാല് അവിടെ ആ ഫാമില് ശരിക്ക് അത്യാവശ്യം പാവപ്പെട്ട വല്ല പാകിസ്ഥാനികളോ അല്ലെങ്കിൽ ബംഗാളിയോ, പണ്ടൊക്കെ മലയാളികളൊക്കെ ഉണ്ടായിരുന്നു ഇവരെ നോക്കാൻ വേണ്ടിയിട്ട്.
ആ
മറ്റേ ആട് ജീവിതം പോലൊക്കെ ഉള്ള ഒരു ജീവിതമുള്ള ആളുകളൊക്കെ ആ ഫാമിലുണ്ടായിരിക്കും.
ഒരു ജീവിതം.
അതുപോലെ പല സമയത്തും ഈ റോഡുകൾ ഒട്ടകങ്ങൾ മുറിച്ച് കടക്കും.
ആ
വളരെ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് നമ്മൾ സ്പീഡിൽ പോകുമ്പോൾ.
ആ ഈ റോഡിൽ ഒട്ടകം യാത്ര ചെയ്യും അല്ലേ? ആ
ഒട്ടകങ്ങൾ ഓരോ ഭാഗത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്യും. നമുക്ക് ബോർഡ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, പലയിടത്തും അതിന്റെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ടാവും, ഒട്ടകങ്ങൾ ക്രോസ് ചെയ്യുന്നുണ്ട്, ശ്രദ്ധിച്ച് പോകണം എന്നുള്ളതൊക്കെ.
ആ
അപ്പൊ ഗ്രോസറി ഐറ്റംസ് കാര്യങ്ങളൊക്കെ പൊതുവെ മറ്റുള്ള എമിറേറ്റ്സിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് റേറ്റ് കൂടുതലാണ്. അത് ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൊതുവെ കോമ്പറ്റീഷൻ വളരെ കുറവാണ് ഇവിടെ, ഒരുപാട് കോമ്പറ്റീറ്റർ ഇല്ല ഇവിടെ.
കൂടുതലാണ്. ഇല്ല
അപ്പൊ അത് കാരണം തന്നെ അത്യാവശ്യം ഒരു മാർജിനിലാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ
ട്രാൻസ്പോർട്ടേഷൻ
അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ്റെ ആ ഒരു കോസ്റ്റും കൂടെ വരുമ്പോൾ ഒരു പൊതുവെ ഒരു വ്യത്യാസം വരുന്നുണ്ട്.
ആ ഒരു കോസ്റ്റും കൂടി വരുമ്പോൾ സാധനങ്ങളുടെ പ്രൈസിൽ വ്യത്യാസം വരും. എങ്കിൽ കൂടി റൂമിൻ്റെ ഒക്കെ റെന്റ് കുറവാണെങ്കിൽ കൂടി ലിവിങ് കോസ്റ്റ് കുറവാകാൻ ചാൻസ് കൂടുതലാണ്.
അതെ അതെ. ഇതിപ്പോ നമ്മളിപ്പോ ദിബ്ബയിൽ നിന്ന് റാസൽ ഖൈമയിലേക്കുള്ള ഒരു ടേണിങ് എടുക്കുകയാണ്. അപ്പൊ ഈ റോഡിൽ കൂടെ പോയാൽ തന്നെയാണ് നമുക്ക് എന്താണ് റാസൽ ഖൈമ എയർപോർട്ട് കിട്ടാ.
ബൈ, ആ കാണുന്ന ഉയരം കൂടിയ സംഭവം എന്താണ്? നമ്മൾ ഈ റാസൽ ഖൈമ റോഡിൽ പോകുന്നത് ആ കാണുന്നത്?
ഇത് മെയിനായിട്ട് അത് സിമെന്റ് ഫാക്ടറിയാണ് അത് സംഭവം. അപ്പൊ ഇവിടെ പൊതുവെ പാറകളുള്ളത് കൊണ്ട് ഈ പാറയുടെ പൊടികളും കാര്യങ്ങളും അതിന്റെ കെമിക്കൽസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് സിമെന്റ് ഉണ്ടാക്കുന്നത്.
ആ ആ ആ, അതാണ് cement factory.
അപ്പൊ ഇവിടെ അതാണ് ആ സംഭവം.
RAK cement factory എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ അതാവും ചിലപ്പോ അല്ലേ?
മിക്കവാറും ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ സിമെന്റ് ഫാക്ടറിയാണ് അത്. ഇവിടെ അടുത്തടുത്ത് തന്നെ 2, 3, 4 ഫാക്ടറികളുണ്ട്. അതിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ രാത്രി വരികയാണ് വിചാരിച്ചോ, അപ്പോൾ രാത്രി വരുമ്പോൾ ഈ സിമെന്റ് ഫാക്ടറിയിൽ ഒരുപാട് ലൈറ്റുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ശരിക്കും വിചാരിക്കും ഇതൊരു വലിയൊരു ടവറാന്ന് വിചാരിക്കും. പക്ഷെ അത് പകല് കണ്ടു കഴിഞ്ഞാലാണ് അത് പക്ക സിമെന്റ് ഫാക്ടറിയാണെന്ന് നമുക്ക് മനസ്സിലാവും.
ആ
മറ്റേ നമ്മൾ ദൂരത്തു നിന്ന് രാത്രിക്ക് വരുമ്പോൾ നോക്കുകയാണെങ്കിൽ വലിയ ബിൽഡിംഗ് ടവറാണെന്നാണ് വിചാരിക്കുക. അത്രയും ലൈറ്റുകളായും ഉണ്ടാവും.
വിചാരിക്കുക. ആ, ഒരുപാട് മിഷനറീസ് ഒക്കെ ഉണ്ട് അതിനകത്ത് കാണാനുണ്ട് ഇങ്ങനെ.
അപ്പൊ ഈ ഭാഗത്തേക്കൊക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാട് മിഷനറീസ് ഉണ്ട്. അത് റാസൽ ഖൈമയിൽ അത്യാവശ്യം നല്ല കോമ്പറ്റീഷനുള്ള ഒരു എമിറേറ്റ് ആണ്.
ഒരേ എമിറേറ്റാണ്.
സാധനങ്ങൾക്കൊക്കെ ഭയങ്കര കോമ്പറ്റീഷൻ ഉള്ളത് കൊണ്ട് പൊതുവെ നല്ല റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് സാധനങ്ങൾ കിട്ടും.
കിട്ടും റാസൽ ഖൈമയില്.
നെസ്റ്റോയിലൊക്കെ ഭയങ്കര കില്ലർ ഓഫറുകളൊക്കെ നല്ല വരും. അതുപോലെ സഫീറിൽ വരലുണ്ട്, നെസ്റ്റോ, അങ്ങനെ Kerala super market, day to day discount centre, അതുപോലെ സൺ ആൻഡ് സാൻഡ്, അങ്ങനെ ഇഷ്ടം പോലെ സൂപ്പർ മാർക്കറ്റുകളും കടകളൊക്കെ ആയിട്ട് നമുക്ക് നല്ല റേറ്റ് പറഞ്ഞിട്ട് സാധനങ്ങൾ റാസൽ ഖൈമയിൽ നിന്ന് കിട്ടും. ഭയങ്കര കോമ്പറ്റീഷനാണ്, ഭയങ്കര കോമ്പറ്റീഷൻ.
റാസൽ ഖൈമ കിട്ടും. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാം പിന്നെ അഫോർഡബിൾ പ്രൈസ് ഒക്കെയാണ് അല്ലേ?
നല്ല നല്ല പ്രൈസ് കിട്ടും. കാരണം ഫ്രൂട്ട്സ് വെജിറ്റബിൾ മാർക്കറ്റൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഫിഷൊക്കെ നല്ല റേറ്റ് പറഞ്ഞിട്ട് കിട്ടും.
ആ
നല്ല ഫ്രഷ് മീൻ നമുക്ക് മാരേജ് ഫിഷ് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ കിട്ടും.
ആ
അടിപൊളി അടിപൊളി ഫ്രഷ് മീനുകൾ നമുക്ക് കിട്ടും. നല്ല റേറ്റ് കുറവാണ്. അത്യാവശ്യം ഒരു ലിവിങ് എക്സ്പെൻസൊക്കെ പൊതുവെ ഫാമിലികൾക്കൊക്കെ നല്ല കുറവാണ് ഈ റാസൽ ഖൈമയിൽ.
ഈ റാസൽ ഖൈമ ഭാഗത്ത്.
പ്രത്യേകിച്ച് നക്കീൽ ഭാഗത്തിട്ടാ.
ആ,
നക്കീലാണ് റാസൽ ഖൈമേൻ്റെ main town. Main town നക്കീലാണ്.
Main town നെക്കിലാണ്. ആ, നെക്കില്.
റാസൽ ഖൈമേൻ്റെ മെയിൻ ടൗൺ എന്ന് പറയുന്നത് നക്കീലാണ്.
പക്ഷെ നെക്കില് ഞാൻ ഇതുവരെ സന്ദർശിച്ചിട്ടില്ല കേട്ടോ. നെക്കില് ഞാൻ കണ്ടിട്ടില്ല. നെക്കില് നമ്മളിപ്പോ പാസ് ചെയ്യോ നെക്കില്?
ഇതാ നക്കീലിൻ്റെ, സത്യത്തിൽ നക്കീലിൻ്റെ ടൗൺ ആരംഭിക്കുന്നത് ഇവിടുന്നാണ്. ഈ ഒരു റൗണ്ട് അബൌട്ടിൽ നിന്ന്, നെസ്റ്റോ റൗണ്ട് അബൌട്ടിൽ നിന്ന് പറയും.
നെസ്റ്റോ,
റാസൽ ഖൈമേൻ്റെ മെയിൻ ഹൃദയ ഭാഗങ്ങളൊക്കെ ആരംഭിക്കുന്നത് നെസ്റ്റോ മുതലാണ്. അത് ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം.
നെസ്റ്റോ ഇതാ ആ കാണുന്ന നെസ്റ്റോ അല്ലേ? ആ കാണുന്നു.
നമ്മുടെ ഇതിൽ അതെ, ലെഫ്റ്റ് സൈഡിൽ കാണാം.
ആ
അത്യാവശ്യം നല്ല ഓഫറും കാര്യങ്ങളൊക്കെ വരും ഇവിടെ.
ആ
പൊതുവെ ഷാർജ അജ്മാനിലൊക്കെ ഉള്ള പോലെ തന്നെ നല്ല ഓഫറുകൾ ഇവിടെ ഒക്കെ വരാറുണ്ട്.
ആ
നെസ്റ്റോ.
ആ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ഈ നെസ്റ്റോ ഇവിടെ വന്നത് കൊണ്ടാണ് ഈ റൗണ്ട് ബോട്ടിന് നെസ്റ്റോ റൗണ്ട് ബോട്ട് എന്ന് വന്നത് അല്ലേ?
അതെ, ഇത് അതേപോലെ ഇത് ഒരു കാൻഡിൽ ഉണ്ട്.
ഈ റൗണ്ട് ബോട്ടിന്റെ സെന്ററിൽ തന്നെ ഒരു
ഇനി കാൻഡിൽ റൗണ്ട് അബൌട്ട് ഉണ്ടോന്ന് അറിയില്ല കേട്ടാ.
അല്ല, നല്ല ഭംഗിയുണ്ട് ആ ഒരു സ്ട്രക്ചർ. റൗണ്ട് ബോട്ടിന്റെ സെന്ററിൽ പച്ചപ്പും പിന്നെ ആ ഒരു ശില്പം പോലെയുള്ള ഒരു സ്ട്രക്ചറും കാണാനുണ്ട് അല്ലേ?
അടിപൊളി, നല്ല
ഭയങ്കര ഭംഗിയുണ്ട്.
സൂപ്പറാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് വലത് സൈഡിൽ നോക്കിയാലും ഇടത് സൈഡിൽ നോക്കിയാലൊക്കെ അത്യാവശ്യം നല്ല തരക്കേടില്ലാത്ത ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ പഴയതും പുതിയതൊക്കെ ആയിട്ടൊക്കെ നമുക്ക് കാണാം. പെരുന്നാൾക്ക് ഒരുത്തവിടെ ഫിഷിങ് ചെയ്തിട്ട് കേട്ടാ.
ഫിഷിങ് ചെയ്യുന്നുണ്ട്. കാരണം നല്ല മീനും കാര്യങ്ങളും.
ചൂണ്ടലിടാനും നല്ല വൈബാണ് ഇവിടെ അല്ലേ?
അടിപൊളിയാ. ഇപ്പൊ ആർക്കെങ്കിലും റാസൽ കൈമയിൽ വളരെ റിലാക്സ് ആയിട്ട് ചൂണ്ടലിടാനൊക്കെ ആവശ്യമുണ്ടെങ്കിലൊക്കെ ഇവിടെ വന്നിട്ട് ചെയ്യാം. ഒരു റഷോ കാര്യങ്ങളോ ഒന്നുമില്ല, റിലാക്സ് ആയിട്ട് ഇരുന്ന് ചെയ്യാം. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഇവിടെ.